കാരണം അന്നേ എന്നെ നോക്കി വെച്ചിട്ടുണ്ട്, ആരാന്നത് അറിയില്ലേനു സത്യത്തില്. ആ നൗഫലുണ്ട് കൂടെ, നൗഫലുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്ന് പോന്നു. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയി. വയനാട് ദുരന്തം വന്നു. നമ്മൾ കേരളം മൊത്തം വിറങ്ങലിച്ച് നിന്നപ്പോഴും ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് നമ്മളെ കമ്പരന്ന് നിന്ന സമയത്തും മനാഫ്ക അർജുന് വേണ്ടിയിട്ട് ആ ഗംഗാവലി പുഴയുടെ തീരത്ത് നിൽക്കുകയാണ്. പല സമയത്തും ഭക്ഷണം കിട്ടാതെയും വസ്ത്രം കിട്ടാതെയൊക്കെ ആയിട്ട് ഇന്ന് എത്ര പേരെ നമുക്ക് കാണാതുള്ളത് മനാഫ്ക? നമുക്ക് ഇപ്പൊ ഗംഗാവലി ഇപ്പോൾ മൂന്നാളും കൂടി ഉണ്ടല്ലേ? മൂന്ന് കൂടി രണ്ടാൾ. ഒന്ന് ജഗന്നാഥന്റെ, അതെ അതെ, നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത് പോകും. ആ അർജുന് വേണ്ടിയിട്ട് 73 ദിവസം മഴയും വെയിലും കൊണ്ട് പനിയും പിടിച്ച് അവിടെ നിന്നൊരു മനുഷ്യനാണ്. സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ഒരു കൂടപ്പറപ്പിന്റെ ഒരു ഡ്രൈവർ, ഒരു തൊഴിലാളിയുടെ വില എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടി തൊഴിലാളി മുതലാളി തമ്മിലുള്ള ബന്ധമൊക്കെ കൂട്ടിയുറപ്പിച്ച് തന്നിട്ടുള്ള, കാണിച്ചു തന്നിട്ടുള്ള സ്വന്തം മനാഫ്ക്ക് ഹാർദമായി നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you മനാഫ്ക.
നമസ്കാരം. എന്റെ മുന്നിൽ സാധാരണ ഒരു സാധാരണക്കാരായ നിൽക്കല്, ഇതിപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പറ്റം ഇൻഫ്ലുവൻസേഴ്സിന്റെ മുന്നിൽ യൂട്യൂബേഴ്സ്. ഞാനിപ്പോ അടുത്ത് തുടങ്ങിയ ആളാണ്. നിങ്ങളൊക്കെ ഒരുപാട് കാലത്തെ അധ്വാനം, നിങ്ങളെ അധ്വാനം എന്താന്നുള്ളത് ഇപ്പോഴാണ് ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഒരു വീഡിയോ ഉണ്ടാക്കാനും അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനും എത്രമാത്രം പ്രയാസമുണ്ട് എന്നുള്ളത് മനസ്സിലായി. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് ഔപചാരികമായിട്ട് ഇങ്ങനെ ക്ഷണിച്ച ആളുകളോട് നന്ദി അതൊന്നും പറയണ്ടല്ലോ, ഡയറക്റ്റ് നമ്മൾ തന്നെ, വേറെ ആരുമില്ലല്ലോ. നിങ്ങൾ ഈ നാടിന്റെ ഒരു കണ്ണാടിയാണ്. നാട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക് എത്തിക്കണ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് എന്റെ മുന്നിലുള്ള എല്ലാവരും. ആ കാര്യത്തിൽ പരമാവധി സത്യസന്ധതയും നീതിയും പുലർത്തണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് അതിൽ ലെവലേശം ഒരു തരിമ്പ് മായം ചേർക്കലില്ലാതെ യഥാർത്ഥ അവസ്ഥ മറ്റുള്ളവർക്ക് എത്തിക്കുക. ഈ കാലഘട്ടം സോഷ്യൽ മീഡിയന്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലെ താരങ്ങളാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാനുണ്ട്. ചിലപ്പോൾ നിങ്ങളെ കണ്ടന്റുകളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഫുഡ് ബ്ലോഗ് ആയിരിക്കും, ട്രാവൽ ബ്ലോഗ് ആയിരിക്കും, പലതായിരിക്കും. പക്ഷേ ചെയ്യുന്ന കാര്യത്തിൽ ആ ഒരു സത്യസന്ധതയും ആ ഒരു ആത്മാർത്ഥതയും പുലർത്തണം. അതുപോലെ തന്നെ നാട്ടിലെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നാടിനെ ഒത്തൊരുമിപ്പിച്ച് ഒരു കൂട്ടായ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ കഴിയുന്ന വിഭാഗമാണ് നിങ്ങൾ. ആരെങ്കിലും ഈ നാടിനെ വിഭജിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളപ്പം നിങ്ങളെ കയ്യിലുള്ളത് വലിയൊരു ആയുധമാണ്. നിങ്ങളെ കയ്യിൽ പിടിച്ചു കൊടുക്കണ ഈ ഒരു സംഭവം, അതിനെ നിങ്ങൾ ആ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് ഈ നാടിനെ രക്ഷപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ ഫുഡ് ബ്ലോഗ് അയക്കും, എന്നിരുന്നാലും മൊബൈൽ ഓണാക്കുക, നിങ്ങൾ പ്രതിഷേധം അറിയിക്കുക. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുന്നേ മലപ്പുറം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പല ആളുകളും പറഞ്ഞു. അത് ഏറ്റുപിടിക്കാൻ കുറേ ആളുകൾ. ഞാൻ അപ്പോഴൊക്കെ നോക്കുകയാണ്, ഇതിനെ തണുപ്പിക്കാൻ ആരുമില്ല, ഇതിന്റെ മുകളിലേക്ക് മണ്ണെണ്ണ കോരി ഒഴിക്കാനേ ആൾക്കാരുള്ളൂ. നമ്മളെ നാട് അങ്ങനെ ആയിക്കുന്നു. ആ സമയത്ത് നിങ്ങളെ പോലുള്ള ആളുകൾ രംഗപ്രവേശനം ചെയ്യുക, ശക്തമായിട്ട് നിങ്ങളെ പ്രതിഷേധം രേഖപ്പെടുത്തുക. ഈ നാടിനെ കീറി മുറിക്കുന്ന ഒരു വലിയൊരു വിഭാഗം നമ്മളെ സമൂഹത്തിലുണ്ട്. അവരെ നമുക്ക് എന്താക്കണം, നാണം കെടുത്തി പറഞ്ഞേക്കാൻ കഴിയണം. അതുപോലെ തന്നെയാണ് നമ്മളെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കണ ലഹരി. ഈ വിഷയങ്ങൾ ഏത് വലിയ ചാനലിനായിക്കോട്ടെ നിങ്ങളത്ര കോണ്ടാക്ട് ഉണ്ടാവില്ല. ഇപ്പം ഉദാഹരണത്തിന് മാനുക്ക ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മാനുക്കാന്റെ ചുവട്ടിലെത്തും, അവിടെ എത്തും, ആ ബുള്ളറ്റും കൊണ്ടെത്തും. അത് എന്താന്ന് കഴിഞ്ഞാൽ അതൊരു നെറ്റ്വർക്കാ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ ഒരുപാട് മുക്കും മൂലയും എല്ലാം അറിയണതാ. ഇത്തരത്തിലുള്ള സമൂഹത്തിന് വലിയൊരു ദോഷം ചെയ്യുന്ന വിപത്തായ ലഹരിക്കെതിരെ ഏറ്റവും കൂടുതൽ പൊരുതാനും ഈ വിഷയങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഇതിന്റെ കച്ചവടം ചെയ്യുന്ന ആളുകളെയും ഇത് ഉപയോഗിക്കുന്ന ആളുകളെയും മറ്റുള്ളവരുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കാനും ഏറ്റവും കൂടുതൽ കഴിയുന്ന ആളുകളാണ് നിങ്ങൾ. അവിടെ ഞാൻ പറയാണ്, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ കണ്ടന്റ് വേറെ ആയിരിക്കും, പക്ഷെ നിങ്ങളെ കയ്യിൽ ആയുധമുണ്ട്. ഒരു 5000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചെറിയ ചാനലാണെങ്കിൽ പോലും ആദ്യം മനസ്സിലാക്കേണ്ട 5000 5000-ന്റെ കൂടെ ഉണ്ടല്ലോ. 5000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾക്ക് വെറും 5000 വ്യൂസ് എല്ലാവരും ഉണ്ടാവുക, അത് മനസ്സിലാക്കിയാൽ മതി. 5000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലക്ഷക്കണക്കിന് വ്യൂ പോകും. നിങ്ങളെ ആ ഒരു ഈ ആയുധം നേരായ വഴിക്ക് ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. ഈ സാധനങ്ങൾ, കയ്യിലുള്ള സാധനങ്ങൾ ഏറ്റവും വലിയ ആയുധമാണ്. അതിൻ്റെ അഭിപ്രായത്തിൽ AK-47 പിന്നോട്ട് നിൽക്കേണ്ടി വരും. അത്രയും വലിയ ആയുധങ്ങളെ കയ്യിലുണ്ട്. അതെന്ന് ഓണാക്കി സത്യത്തിന്റെ നേരെ നിങ്ങൾ തിരിക്കണോ, അന്ന് നമ്മളെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഞാൻ ഈ അടുത്ത് വന്ന ഒരാളാണ്, യൂട്യൂബറിനെക്കാട്ടി മുന്നേ പലതും ആണെങ്കിൽ കൂടിയിട്ട് ഈ ഒരു സമൂഹത്തിൽ നിങ്ങളൊരു ഭാഗമാവാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം ആയി കരുതുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് സൗഹൃദങ്ങൾ എനിക്കുണ്ടായി ഈ ഒരു ശിരൂര് വിഷയത്തോട് കൂടിയിട്ട്. ഒരുപാട് മനുഷ്യരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അതിലൊരു വേറിട്ട ഒരു മുഖമാണ് ഈ ബുള്ളറ്റ് മാനു എന്ന് പറഞ്ഞ മാനുക്കാന്റെ. ഞമ്മള് ഒരു വിഷയം, ഞമ്മളും അറിഞ്ഞ വിഷയം രഹസ്യമാക്കി വെച്ചത് പരസ്യമാക്കി സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞ് അതിനൊരു ധൈര്യം വേണം, നമുക്കതില്ല. അപ്പം ശിരൂര് വിഷയം ജനസമൂഹത്തിലേക്ക് ആയിന്നിറങ്ങിയതിൽ ഒരു പങ്ക് നൗഫുൽ, അതേമാതിരി തന്നെ മാനുക്കാക, അങ്ങനെ കുറെ ആൾക്കാരെ ചാനലുകൾ അധ്വാനിച്ചിരിക്കുന്നു. അതിൽ മാനുക്കാന്റെ ഒരു ബുള്ളറ്റ് പ്രേമം എനിക്ക് ഏറ്റവും കൂടുതൽ പാരായ ഒരു വിഷയം കൂടി ഉണ്ട്. അർജുൻ്റെ ഒരു ബുള്ളറ്റിന്റെ വീട്ടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടപ്പോ പൾസർ സ്കൂട്ടർ ഭ്രാന്ത്, അപ്പൊ വിവാദങ്ങളും ഉണ്ടായിക്കണേ. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ മനുഷ്യ ഞാൻ വലിയ നമുക്കൊരു മാതൃക ആക്കേണ്ട ആളാണ്. ഈ ചിരിച്ച് കളിച്ച് നടക്കുന്നതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഒരു യൂട്യൂബർ വിഷയം ഏറ്റെടുക്കേണ്ടതെന്നുള്ളത് മാനുക്കാൻ്റെ അടുത്ത് പഠിക്കേണ്ട വിഷയമുണ്ട്. നിങ്ങളെല്ലാവരും കുറെ കാര്യങ്ങൾ ഞാൻ ഇനിയും പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ ഒരൊറ്റക്കെട്ടായി നിൽക്കണം, ആരും ആരെയും തള്ളിപ്പറയാതെ. യൂട്യൂബേഴ്സ് തന്നെ ഞാനൊരു യൂട്യൂബ് നോക്കണ ആള് എന്നുള്ള നിലക്ക് പറയുകയാണെങ്കിൽ പല യൂട്യൂബേഴ്സ് പല യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടാണ് ജീവിച്ചു പോണത്. അതിലൊരു റീച്ച് കണ്ടെത്തുക, അതിന്റെ ശരിയോ തെറ്റോ ഞാൻ വിലയിരുത്തുന്നില്ല, എന്നാലും പറയാണ് നമ്മൾ കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള സംവാദങ്ങളായിരിക്കും കുറച്ചും കൂടി സമൂഹത്തിനും നമ്മളെ ഈ ഒരു കൂട്ടായ്മക്കൊക്കെ നല്ലത്. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുക, ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുക, സഹായിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടി. നമ്മളെ തന്നെ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. ചില ആളുകൾ യൂട്യൂബിലേക്ക് ഇറങ്ങിയിട്ട് വളരെ പ്രയാസപ്പെട്ടിട്ട് വീട് പോലും ഇല്ല, വളരെ പ്രയാസപ്പെട്ട കുറച്ച് ആൾക്കാരെ ഞാൻ ഇതിൽ കണ്ട്. നമ്മൾ കൂട്ടിച്ചേർത്ത് പിടിക്കുക, നമ്മളാൽ കഴിയണത് മാതിരി അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ ഈ നാടിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് ചേർത്ത് പിടിച്ചാൽ അവർക്കും അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടും. അത് ഒരു വലിയ സംഭവമാണ്. നമ്മൾ ഒറ്റക്കാണ് ഒരു യാത്ര ചെയ്യണമെങ്കിൽ ഒരു പേടിയാ.
പക്ഷെ നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ആ യാത്ര നല്ല രസമുള്ള യാത്രയായിരിക്കും. അങ്ങനെയുള്ള ഒരു യാത്ര ആയി മാറ്റണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നിങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും. ആ പ്രവർത്തനത്തിൽ എല്ലാവരും സജീവമാവുക. ഇനി എന്തെങ്കിലും ഒരു യൂട്യൂബർ, ഇപ്പം ഞാനൊരു ഫുഡ് ബ്ലോഗ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ പെട്ടെന്ന് കാണുകയാണ് ഒരു അനീതി, ഞാൻ ചെയ്താൽ ശരിയാവൂല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്താക്കണം? ഈ കൂട്ടത്തിൽ മറ്റേ ടൈപ്പ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, കുറച്ച് ഫയറിങ്, അങ്ങനത്തെ വിളിച്ചിട്ട് അപ്പം അറിയിച്ച് അതിനെന്താക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കഴിയൂല അറിഞ്ഞ് നിങ്ങൾ മാറി നിൽക്കരുത്. ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കിയ വിഷയമാണ്, തൽക്കാലം കേരളത്തിൽ നിങ്ങൾ പോലെ ഒരു സമൂഹം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ നീങ്ങാം. ഒരു